വാഗമൺ ടൗണിനോട് ചേർന്ന് നിലകൊള്ളുന്ന ഒരു വ്യൂ പോയിന്റാണ് കൈതപ്പതാൽ വ്യൂ പോയിന്റ്. ടൗണിന് തൊട്ട് സമീപമുള്ള ഈ വ്യൂ പോയിന്റ് വാഗമണിലെത്തുന്ന ഏറിയ വിഭാഗം സഞ്ചാരികളും അറിയാതെ പോവുകയാണ്.
വാഗമൺ ടൗൺ എത്ര ഉയരത്തിലാണ് നിലകൊള്ളുന്നതെന്ന വസ്തുത വ്യക്തമാക്കുന്ന വ്യൂ പോയിന്റാണ് വാഗമൺ കൈതപ്പതാൽ വ്യൂ പോയിന്റ്. വാഗമൺ ടൗണിൽ നിന്നും ഏതാനും മീറ്ററുകൾ മാത്രം സഞ്ചരിച്ചാൽ ഈ വ്യൂ പോയിന്റിലെത്താം. ഭയാനകരമായ മലം ചെരിവ് തന്നെയാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. എന്നാൽ ഇവിടെ നിന്നുള്ള കാഴ്ച ഏറെ കൗതുകവും സമ്മാനിക്കുന്നതാണ്. ചെങ്കുത്തായ മലകളും അവയ്ക്കിടയിലൂടെ ഒഴുകുന്ന നദിയുമാണ് പ്രധാന ആകർഷണം. വേനൽക്കാലത്ത് വറ്റിവരളുന്ന നീർച്ചോല മഴക്കാലമാകുന്നതോടെ സജീവമാകും. ഇതോടെ ഇവിടെ നിന്നുള്ള കാഴ്ചയും കൂടുതൽ മനോഹരമാകും. നോക്കത്താ ദൂരം നീണ്ടുകിടക്കുന്ന താഴ്വാരങ്ങൾ ഇടുക്കിയുടെ വന്യതയെ സൂചിപ്പിക്കുകയാണ്. എന്നാൽ അവയ്ക്ക് മുകളിൽ ഒരു വിനോദസഞ്ചാര കേന്ദ്രവും ടൗണും നിലകൊള്ളുന്നു എന്നത് ഏറെ കൗതുകവും. അതോടൊപ്പം തന്നെ ഇവിടം അപകട സാധ്യത ഏറിയ ഇടം തന്നെയാണ്. വ്യൂ പോയിന്റിനോട് ചേർന്ന ചെങ്കുത്തായ മലയിടുക്കുകളും നിലകൊള്ളുന്നു എന്നതിനൊപ്പം തന്നെ ശക്തമായ കാറ്റ് ഏതു സമയവും ഇവിടെ അനുഭവപ്പെടാറുമുണ്ട്. ഒപ്പം സഞ്ചാരികൾക്ക് ഇവിടെ നിന്ന് സുരക്ഷിതമായി പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളുമില്ല. കൈവരികളടക്കം സ്ഥാപിച്ച് ഇവിടം സുരക്ഷിതമാക്കിയാൽ വാഗമണ്ണിലെത്തുന്ന സഞ്ചാരികൾക്ക് പ്രകൃതിയുടെ ദൃശ്യവിരുന്ന് ഇവിടെ നിന്ന് ആസ്വദിക്കാനാകുമെന്നതിൽ സംശയമില്ല.